ചെറിയ ബഡ്ജറ്റിലെ വീട്, അതും അത്യാവശ്യം നല്ല സ്ഥല സൗകര്യമുള്ള സ്ഥലത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഈ കാണുന്ന വീടും സ്ഥലവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 സെന്റ് സ്ഥലത്ത് 1100 sqft വീടാണ്. 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള വീടാണ് കേട്ടോ. നിലവിൽ ബേസ്മെന്റ് അത്യാവശ്യം വർക്കുകൾ ഫിനിഷ് ആയി കിടക്കുന്നതാണ്. ഇനി ടൈൽ വർക്കും അതുപോലെ ചെറിയ ചെറിയ വർക്കുകളാണ് പെൻഡിങ് ഉള്ളൂ. ഈ കാണുന്ന കണ്ടീഷനിലാണെങ്കിൽ നമുക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 30 ലക്ഷം രൂപയാണ്. അതായത് ഫിനിഷ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ 35 ലക്ഷം രൂപയുണ്ട് ഈ വീടിനെ ചോദിക്കുന്ന വില എന്ന് പറയുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് വീട് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്ഥല സൗകര്യവും കാര്യങ്ങളും വന്നിട്ടുണ്ട്. നല്ല രീതിയിലുള്ള മുറ്റവും കാര്യങ്ങളും ഉണ്ട്. വീട് നല്ല മനോഹരമായിട്ടുള്ള ഒരു കുഞ്ഞു ഭവനമാണ് കേട്ടോ. അതും പുതിയ മോഡലിലാണ് ചെയ്തിട്ടുള്ളത്. വീടിന്റെ അത്യാവശ്യം ബേസ്മെന്റ് പണികൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫിനിഷിംഗ് വർക്കായിട്ടുള്ള ടൈൽ വർക്കും കാര്യങ്ങളുമാണ്. വയറിംഗ് ഉൾപ്പെടെയുള്ള ചെറിയ ചെറിയ പണികളാണ് പെൻഡിങ് ഉള്ളത്. അപ്പോൾ ഇതാണ് വീടിന്റെ സൈഡ് ഏരിയ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. 30 ലക്ഷത്തിന് വേണമെങ്കിൽ ഈ കാണുന്ന കണ്ടീഷനിൽ നമുക്ക് വീട് ഹാൻഡ് ഓവർ ചെയ്യാവുന്നതാണ്. 35 ലക്ഷം രൂപ വരെയാണ് ഈ വീടിന്റെ മുഴുവൻ പണി തീർത്ത് കയ്യിൽ തരുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. വീടിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കുറുപ്പുംപടിയിൽ നിന്ന് മരോട്ടിച്ചോട് റൂട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീട് കാണാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് വന്നാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.